മോഹൻലാൽ 4.5 പതിറ്റാണ്ട് മുമ്പ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ മലയാളിയുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറി താരസിംഹാസനത്തിൽ ഇരിപ്പുറപ്പിച്ച വിസ്മയ പ്രതിഭ. ഒരു പൂവിരിയും പോലെ, ഒരു ഇതൾ കൊഴിയും പോലെ അത്രയും സ്വാഭാവികമായി കഥാപാത്രങ്ങളിൽ നിന്ന് കഥാപാത്രങ്ങളിലേക്ക് കൂടുമാറുന്ന അനായാസമായ അഭിനയ ശൈലിയുടെ ഉടമ. 48 വർഷങ്ങൾ, 365 സിനിമകൾ. എന്നിട്ടും ഓരോ പുതിയ മോഹൻലാൽ ചിത്രത്തിന്റെയും റിലീസ് നിഗൂഢമായ ഏതോ ആഗ്രഹ സാഫല്യത്തിന്റെ ആഘോഷ വരവാണ് മലയാളിക്ക്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വഴക്കമേറിയ താരശരീരമാണ് മോഹൻലാലിന്റേത്. നെഞ്ചുലയ്ക്കും വിധം ജീവൻ പകർന്നപ്പോൾ നാം അയാൾക്കൊപ്പം നിശബ്ദമായി കരഞ്ഞു.
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു. എന്ത് ചെയ്താലും അവസാനിക്കുന്ന വലിയ തെറ്റില്ല. എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ്.
സിബി മലയിൽ ചിത്രങ്ങളിൽ ചടുലമായ ചുവടുകൾ വെച്ചും സെമി ക്ലാസിക്കൽ ഗാനങ്ങൾക്കനുസരിച്ച് സ്വരസ്ഥാനം തെറ്റാതെ ദ്രുതഗതിയിൽ ചുണ്ട് ചലിപ്പിച്ചും ലാൽ നമ്മെ വിസ്മയിപ്പിച്ചു. അഭിനയ കലയിലെ അപാര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ലാലിന്റെ ചലച്ചിത്ര ജീവിതം. തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ജൂബക്കൈ തെറുത്ത് കയറ്റി പോമോനെ ദിനേശ എന്ന് സരസമായി പറയുമ്പോഴും നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ അരങ്ങിൽ കവചകുണ്ടലങ്ങൾ അണിഞ്ഞു നിന്ന് അഹം സൂര്യപുത്ര എന്ന് സംസ്കൃതം സംസാരിക്കുമ്പോഴും ആട്ടവിളക്കിന് മുന്നിൽ അരപ്പട്ടിണിയുമായി നിന്ന് കഥകളിയാടുന്ന വേഷക്കാരന്റെ കരിന്തിരി കത്തുന്ന ജീവിതം കാട്ടിത്തരുമ്പോഴും പകർന്നാട്ടത്തിന്റെ അപൂർവമായ മാതൃകകൾ ലാൽ സമ്മാനിച്ചു.
യുധിഷ്ഠിരാ ദേസ്തേ മേ യവിയാം സസ്തു.
കഴിക്കില്ലാതെ ഞാൻ കളവ് പറയില്ല. എന്റെ മോളെ മറന്നുകൊണ്ടൊരു പ്രവൃത്തി അതൊരിക്കലും ഉണ്ടാവില്ല.
ഈ സാധനമൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് പൂവള്ളിയില് എന്റെ തറവാടാ, അത് അവിടെ എത്തിക്കണം. ഈ പൊട്ടിയതും ചളുങ്ങിയതൊക്കെ ഇവിടെ ഇട്ടേക്ക്. പകരം പുതിയത് വേണം പൂവള്ളിയിലെത്താൻ, മനസ്സിലായോ? അതിപ്പോ മീൻ കറി വെക്കുന്ന ചട്ടിയായാലും ശരി, കേട്ടാ മനെ ദിനേശ, അങ്ങനെ ചെയ്യാൻ പറയണം. അല്ലെങ്കിൽ ഞാനങ്ങ് വരും മണപ്പള്ളിക്ക്.
ചലിക്കുന്ന ചിത്രം ചരിത്രരേഖയാണെങ്കിൽ മലയാളിയുടെ കഴിഞ്ഞ അരനൂറ്റാണ്ടിലെ അനുഭവ ചരിത്രം ഏറ്റവും സൂക്ഷ്മമായി ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത് മോഹൻലാലിന്റെ താരശരീരത്തിലാണ്. പ്രണയവും കാമവും പകയും പ്രതികാരവും നൃത്തവും സംഗീതവും ലഹരിയും ഉന്മാദവും തിളച്ചുമറിയുന്ന വേഷപ്പകർച്ചകളായിരുന്നു അതെല്ലാം. അതുകൊണ്ട് നിത്യജീവിതത്തിൽ ഇടയ്ക്കെല്ലാം മോഹൻലാലായി പോവുകയെന്നത് മലയാളിയുടെ ഒരു ശീലമായി. കാമുകിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നാം അറിയാതെ തോളൽപ്പം ചെരിഞ്ഞു. അമ്മയുടെ മടിയിൽ, നാട്ടിടവഴിയിൽ, കൂട്ടുകാർക്കിടയിൽ നാം അറിയാതെ നാം മോഹൻലാലായി ജീവിച്ചു.
നടപ്പിലും ഇരിപ്പിലും നോട്ടത്തിലും ശരീരഭാഷയിലും അത്രത്തോളം മലയാളിയെ ആവേശിച്ച മറ്റൊരു താരമില്ല. മലയാളിയുടെ അപര വ്യക്തിത്വം അഥവാ ആൾട്ടർ ഈഗോയാണ് മോഹൻലാൽ എന്ന് നരവംശ ശാസ്ത്രജ്ഞരായ ഫിലിപ്പോ ഒസല്ലയും കരോളിൻ ഒസല്ലയും എഴുതിയതും അതുകൊണ്ടാകണം. 2 തവണ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഉൾപ്പെടെ സ്പെഷ്യൽ ജൂറി അവാർഡും ജൂറി പരാമർശവുമായി 4 തവണ ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് ഈ അഭിനയ പ്രതിഭ. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ 9 തവണയാണ് മോഹൻലാലിനെ തേടിയെത്തിയത്. പത്മശ്രീ, പത്മഭൂഷൺ, 2 സർവകലാശാലകളുടെ DLitt ബിരുദങ്ങൾ, ലഫ്റ്റനന്റ് കേണൽ പദവി തുടങ്ങി മറ്റ് നിരവധി അംഗീകാരങ്ങൾ. ലോകത്തിന്റെ തെറ്റായ കോണിൽ ജനിച്ചു പോയതുകൊണ്ട് ഓസ്കാർ കിട്ടാതെ പോയ പ്രതിഭയെന്ന് വാനപ്രസ്ഥം കണ്ട ഫ്രഞ്ചുകാർ പറഞ്ഞപ്പോഴും ഇവിടെ ജനിച്ചതുകൊണ്ടാണ് ഇത്രയും നല്ല വേഷങ്ങൾ കിട്ടിയത് എന്ന് വിനയാന്വിതനായി നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ.